Hi friends, welcome to SajuS TastelanD. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് രസപ്പൊടിയൊന്നും ചേർക്കാതെ തന്നെ നമ്മൾ സദ്യയിലൊക്കെ വിളമ്പുന്നത് പോലെയുള്ള തനി നാടൻ സ്റ്റൈലിലുള്ള ഒരു rasam തയ്യാറാക്കുന്ന ഒരു വീഡിയോ ആണ് കാണിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ അത് തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂണ് കടുക് ഒന്ന് പൊട്ടിച്ചെടുക്കുക. കടുക് നന്നായിട്ട് പൊട്ടിയതിന് ശേഷം ഒരു അര ടീസ്പൂണോളം ഉലുവ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അത് കുറച്ചൊന്ന് കളറ് മാറിയിട്ട് വരുമ്പോഴേക്കും നമുക്ക് ഒരു 3-4 വറ്റൽമുളക് കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഉലുവ ചേർക്കുമ്പോൾ ഒരുപാട് അങ്ങോട്ട് കളറ് മാറി കരിഞ്ഞു പോവാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഇഞ്ചിയാണ്. ഒരു ചെറിയ പീസ് ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി നമ്മളിതിലേക്ക് ചേർക്കുന്നത് ചെറിയ ജീരകമാണ്. ഒരു കാൽ ടീസ്പൂണോളം അളവിൽ ചെറിയ ജീരകം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചെറിയ ജീരകം ചേർക്കുമ്പോൾ അത് കരിഞ്ഞു പോവാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഫ്ലെയിം താഴ്ത്തി വെച്ചതിന് ശേഷം ജീരകം ചേർത്ത് കൊടുക്കുക. ജീരകമൊക്കെ കരിഞ്ഞു പോയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ, അതുപോലെ തന്നെ അത് കൂടുതലായി പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ രസത്തിൻ്റെ ടേസ്റ്റ് തന്നെ മാറിപ്പോവാനുള്ള ചാൻസ് ഉണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ടേബിൾ സ്പൂൺ അളവിൽ വെളുത്തുള്ളി ചതച്ചതാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് പേസ്റ്റ് ആക്കിയിട്ടുള്ള രീതിയിൽ നമ്മൾ എടുക്കരുത്, എന്നാൽ അരിഞ്ഞും നമ്മളതിലേക്ക് ഇടരുത്. ജസ്റ്റ് ഒന്ന് ചതച്ചിട്ട് വേണം നമ്മളതിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. എന്നിട്ട് നമുക്ക് ഇതെല്ലാം കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇനി നമുക്കിതിലേക്ക് ഒന്നോ രണ്ടോ തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്തൊക്കെ നമ്മൾ ഫ്ലെയിം താഴ്ത്തി വെക്കാനായിട്ട് ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ ആ ഒരു വെളുത്തുള്ളിയും അതുപോലെ ജീരകവും ഉലുവയൊക്കെ കൂടുതലായിട്ട് വറുത്ത് പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇനി നമുക്കിതിലേക്ക് എരിവിനാവശ്യമായിട്ടുള്ള ഒരു രണ്ടോ മൂന്നോ പച്ചമുളക്, അത് എരിവിനനുസരിച്ച് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം, കീറിയിട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിൽ മെയിനായിട്ട് എരിവ് തരുന്നത് കുരുമുളകാണ്. അപ്പോൾ ഒരു ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മുഴുവനായിട്ടുള്ള കുരുമുളക് ഒന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ട് എടുക്കാവുന്നതാണ്. ഇനി ഒരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇപ്പോൾ ഈ ഒരു പൊടികളൊക്കെ ചേർക്കുമ്പോഴും നമ്മൾ ഫ്ലെയിം താഴ്ത്തി വെക്കാനായിട്ട് ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ ആ പൊടികൾ പെട്ടെന്ന് തന്നെ ഒരുപാട് മൂത്ത് പോയിട്ട് ആ ഒരു രസത്തിൻ്റെ ടേസ്റ്റ് മാറിപ്പോവും. ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നന്നായിട്ട് പഴുത്തിട്ടുള്ള ഒരു വലിയ തക്കാളിയാണ് കേട്ടോ. ഇതേപോലെ ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. ഇപ്പോഴേക്കും തന്നെ നമ്മുടെ ആ ഒരു രസത്തിൻ്റെ ആ ഒരു ഫ്ലേവർ ഇപ്പോഴേക്കും തന്നെ നന്നായിട്ട് വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ നമ്മുടെ തക്കാളി നന്നായിട്ടൊന്ന് ചുരുങ്ങി ഒന്ന് സോഫ്റ്റായിട്ട് വരണം. അപ്പോൾ അതുവരെ നമ്മൾ ഒരു അല്പസമയം മാത്രം നമുക്കിതൊന്ന് മൂടി വെക്കണം. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയായിട്ട് ഒരു 5 മിനിറ്റിൻ്റെ ഉള്ളിൽ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റുന്നതാണ്. ഇനി നമ്മുടെ ആ ഒരു തക്കാളി ഉണ്ടല്ലോ, ജസ്റ്റ് ഒന്ന് ഉടച്ചു കൊടുക്കുക കേട്ടോ. പതുക്കെ ഒന്ന് ഉടച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് കായം ചേർത്ത് കൊടുക്കണം. അതും ഒരു കാൽ ടീസ്പൂണോളം ഒക്കെ മതിയാവും കായം ചേർത്ത് കൊടുക്കുക. കായം കൂടി പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ രസത്തിന് ഒരു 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 കുത്തുന്ന രീതിയിൽ ഒരു ചെറിയൊരു കയ്പ്പ് രസം തോന്നാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് കുറച്ച് മാത്രം ചേർത്ത് കൊടുക്കുക. ഇനി നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ മല്ലിയില നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഒരു പിടിയോളം മല്ലിയില ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മല്ലിയില ചേർത്ത് കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് നേരം ഇട്ട് വഴറ്റി അങ്ങനെ ഒരുപാട് വേവിക്കേണ്ട കാര്യമില്ല. അത് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്താൽ മതിയായിരിക്കും. ഇനി നമുക്കിതിലേക്ക് പുളിവെള്ളമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാനൊരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി പിഴിഞ്ഞിട്ട് അതിൻ്റെ വെള്ളമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ പുളിയുടെ ടേസ്റ്റൊന്നും കൂടി പോവാതിരിക്കാനായിട്ട് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ വെള്ളമൊക്കെ നമുക്ക് നമ്മുടെ ആ ഒരു ഇഷ്ടത്തിനനുസരിച്ച് പുളിയും ഉപ്പും ഒക്കെ ബാലൻസ് ചെയ്ത് നിൽക്കുന്ന രീതിയിൽ നമ്മൾ നമുക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമ്മളിത് ഒരു മീഡിയം ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് എടുക്കുകയാണ് വേണ്ടത്. നമ്മുടെ അതിൽ ചേർത്തിരിക്കുന്ന ഓരോ ഇൻഗ്രീഡിയൻസിൻ്റെയും ആ ഒരു ഫ്ലേവർ നമുക്ക് ഈ ഒരു വെള്ളത്തിലേക്ക് നല്ല പോലെ കിട്ടുന്നത് പോലെ നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് എടുക്കുകയാണ് വേണ്ടത്. ഒരു മീഡിയം ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ നമുക്കിത് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ഒരുപാട് നേരമിട്ട് തിളപ്പിക്കേണ്ട കാര്യമില്ല, പെട്ടെന്ന് തന്നെ നമുക്കിത് റെഡിയായി കിട്ടുന്നതാണ്. ഇനി നമ്മുടെ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻ്റായ ശർക്കരയാണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ചെറിയൊരു പീസ് മാത്രം മതിയായിരിക്കും. ആ ഒരു പുളിയും എരിവും എല്ലാം കൂടി ഒന്ന് ബാലൻസ് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ശർക്കര കൂടി ചേർക്കുമ്പോൾ നമ്മുടെ രസത്തിന് ഒരു പ്രത്യേക രുചി തന്നെയാണ് ഉണ്ടാവുന്നത് കേട്ടോ. നമ്മുടെ സദ്യകളിലൊക്കെ കിട്ടുന്ന അതേ ടേസ്റ്റാണ് നമുക്ക് ഇതിന് കിട്ടുന്നത്. അപ്പോൾ വളരെ ടേസ്റ്റിയായിട്ട് നമുക്ക് വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. ഇനിയിപ്പോൾ ഒരുപാട് സമയമൊന്നും ഇതിട്ട് തിളപ്പിക്കേണ്ട കാര്യമില്ല. ജസ്റ്റ് ഒന്ന് തിള വന്നതിന് ശേഷം നമുക്കിത് സ്റ്റൗവൊക്കെ ഓഫ് ചെയ്തിട്ട് വെക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ വളരെ പെട്ടെന്ന്, ഇപ്പോൾ നമുക്കറിയാലോ ഓണത്തിനൊക്കെ നമ്മൾ ഒരുപാട് ഭക്ഷണമൊക്കെ കഴിക്കും. അപ്പോൾ ഒരു പായസമൊക്കെ കഴിച്ചൊക്കെ കഴിയുമ്പോഴേക്കും നമ്മുടെ വയറൊക്കെ ഇങ്ങനെ കമ്പിച്ചിരിക്കുന്ന അവസ്ഥയൊക്കെ വരാറുണ്ട്. പലർക്കും അങ്ങനെയൊക്കെ ഉണ്ടാവാറുണ്ട്. അതുപോലെ തന്നെ പുളിച്ച് തികട്ടൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പലർക്കും ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഈ ഒരു രസം കൂടി നമ്മൾ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ, ഉണ്ടാക്കി കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള പ്രോബ്ലംസൊക്കെ, വയറുവേദനയോ അല്ലെങ്കിൽ വയറ് കമ്പിക്കുന്ന അവസ്ഥയോ പുളിച്ച് തികട്ടലോ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമുക്ക് ഉണ്ടാവാതെ ഈ ഒരു രസം കഴിക്കുമ്പോൾ നമുക്കത് ഹെൽപ്പാവും. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങളാരെങ്കിലും rasam തയ്യാറാക്കി നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു രീതി നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എല്ലാവർക്കും എന്തായാലും ഇഷ്ടപ്പെടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതുപോലെ തന്നെ നമ്മുടെ ചാനലിൽ ഓണത്തിന് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല നല്ല റെസിപ്പികളൊക്കെ ഇതിന് മുമ്പായിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അതൊക്കെ കാണാൻ ആഗ്രഹമുള്ളവർക്ക് നമ്മുടെ ചാനലിലൊന്ന് കയറിയിട്ട് ആ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കാവുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ ഒരുപാട് നല്ല നല്ല ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പികൾ, കറികൾ, അതുപോലെ തന്നെ ഹെൽത്തുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ടിപ്പുകൾ, കിച്ചൺ ടിപ്സുകൾ, ഹെയർ ഡൈകൾ, ഹെയർ ഗ്രോത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ നമ്മുടെ ചാനലിൽ ഉള്ളതാണ്. അപ്പോൾ അതൊക്കെ അറിയാൻ ആഗ്രഹമുള്ളവർക്ക് നമ്മുടെ ചാനൽ ഒന്ന് കയറി നോക്കിയിട്ട് അതൊക്കെ കണ്ടു നോക്കാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും മറക്കരുത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ല് കൂടിയൊന്ന് എനേബിൾ ചെയ്യണേ. അപ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് അപ്പോൾ തന്നെ നിങ്ങളുടെ ഫോണിലേക്ക് കിട്ടുന്നതായിരിക്കും. ഇനി പുതിയൊരു വീഡിയോയിൽ കാണാം. Okay, thank you, bye.